നമസ്കാരം, shekinah ഫയർ റൂമിലേക്ക് സ്വാഗതം. ഇത് നിതിൻ ജോസ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ കാണുന്നൊരു ട്രെൻഡുണ്ട്. നമ്മുടെ ചെറിയ കുട്ടികൾ പോലും സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ സ്വപ്നം കാണുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറാനുള്ളൊരു ഭ്രമം. ചെറിയ ക്ലാസ്സിൽ തന്നെ കാനഡയും UKയും US-ഉം ഓസ്ട്രേലിയയും ന്യൂസിലൻഡും സ്വിറ്റ്സർലൻഡുമൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് ആ സ്വപ്ന ലോകത്തെത്താൻ വേണ്ടി തത്രപ്പാടുപെടുന്ന ഒരു സമൂഹത്തെ നമ്മൾ ഈ കാലങ്ങളിൽ കണ്ടു. എന്നാൽ സമീപ നാളുകളിൽ വിദേശ രാജ്യങ്ങളിൽ UK ഉൾപ്പെടെ അല്ലെങ്കിൽ US ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ, രാഷ്ട്രീയത്തിലുണ്ടാകുന്ന നിലപാടുകളിലെ മാറ്റങ്ങൾ, ഫോറിൻ പോളിസികളിൽ വരുത്തുന്ന മാറ്റങ്ങൾ, കുട്ടികളുടെ വിദേശ വിദ്യാർത്ഥികളെ ഇൻടേക്കുമായി ബന്ധപ്പെട്ട പോളിസികളിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുന്ന ഘട്ടത്തിൽ തീർച്ചയായിട്ടും വിദേശത്തേക്കുള്ള ആളുകളുടെ ഒരു കുത്തൊഴുക്ക് അത് വലിയ രീതിയിൽ കുറഞ്ഞു എന്നതാണ് കഴിഞ്ഞ ഒരു വർഷത്തെ കേന്ദ്ര സർക്കാരിൻ്റെ വിവരങ്ങൾ നമ്മുടെ മുമ്പിൽ എത്തിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം, സംസ്ഥാനത്തെ ബാങ്കുകളെല്ലാം കൂടി 2,26,000-ലധികം വിദ്യാർത്ഥികൾക്ക് വിദേശത്തേക്ക് പോയ കുട്ടികൾക്ക് കൊടുത്തത് 9,862 കോടി രൂപ, ഏകദേശം 10,000 കോടിയിലധികം രൂപയുടെ വായ്പയുമായി വിദേശത്തേക്ക് പോയ കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരവിടെ ജോലി ലഭിക്കാതെ തിരിച്ചു വരുന്നൊരു സാഹചര്യം, ഇവിടെ തിരിച്ച് എത്താൻ തത്രപ്പാട് നടത്തുന്നൊരു സാഹചര്യം, ഇതെല്ലാം വന്നു കഴിയുമ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക എക്കണോമിയെ, സാമ്പത്തിക മേഖലയെ പോലും വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കി ആക്കാൻ പോകുന്ന ഒന്നായി നമ്മുടെ കുടിയേറ്റം മാറുകയാണോ എന്ന ചോദ്യം അവിടെ അവശേഷിക്കുന്നു. എന്നാൽ അതിനുമപ്പുറത്തേക്ക് നമ്മുടെ നാടിനെ വിദേശത്തു നിന്ന് ആളുകൾ കൂടുതലായി എത്തുന്ന ഇടമായി നമ്മളുടെ നാടിനെ നമുക്ക് മാറ്റാൻ സാധിക്കുമോ എന്ന ചിന്തയും ഈ സമയത്ത് നമുക്കുണ്ടാകേണ്ടത് നല്ലതാണോ? ഈ വിഷയങ്ങളാണ് shekinah ഫയർ റൂമിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. കൂടെയുള്ളത് കത്തോലിക്ക കോൺഗ്രസിൻ്റെ global general secretary doctor Josekutty J Ozhikayil, ഒപ്പം എൻ്റെ കൂടെയുള്ളത് തൃശ്ശൂർ അതിരൂപത വൈദികനും സാമൂഹിക നിരീക്ഷകനുമായ ഫാദർ ജോൺ പേരമംഗലം. അച്ഛനിൽ നമുക്ക് തുടങ്ങാം ഈ ചർച്ച. അച്ഛൻ്റെ ഇടവകയിൽ അല്ലെങ്കിൽ അച്ഛനായിരിക്കുന്ന ശുശ്രൂഷ വേദിയിലൊക്കെ അച്ഛൻ കണ്ടിട്ടുണ്ട് യൂത്ത് നാട് വിട്ട് പോവുകയാണല്ലേ? അച്ഛൻ യൂത്ത് നാട് വിട്ട് പോകുമ്പം ഒരു വീട് കൂടെ അടയുകയാണെന്ന് ഞാൻ പറയും. പ്രത്യേകിച്ച് മക്കൾ, രണ്ട് മക്കളും മൂന്ന് മക്കളും ഒക്കെയുള്ള ഇടങ്ങളിൽ ഒരു കുടുംബം ഒരാൾ പോകുന്നു, പതുക്കെ പതുക്കെ രണ്ടാമത്തെ ആൾ പോകുന്നു, മൂന്നാമത്തെ ആൾ പോകുന്നു, പതുക്കെ പതുക്കെ അമ്മയും അച്ഛനും പോകുന്നു, ഈ ഇടവകയിൽ ഒരു വീട് കുറയുന്നു.
അല്ല, കൂടുതലും കാരണവന്മാർ മാത്രമുള്ള വീടുകളാണ്
കാരണം യെസ്, ചിലയിടത്ത് കാരണവന്മാർ മാത്രം ഉണ്ടാകാം, അല്ലെങ്കിൽ ചിലയിടത്ത് അവരെയും കൊണ്ടുപോകാം.
അവരെയും കൊണ്ടുപോകുന്നത്.
എനിവേ, നമ്മളുടെ ഇടവകകളൊക്കെ ശൂന്യമാകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. ഇടവകകൾ, വീടുകൾ, ഇടങ്ങളെല്ലാം നമ്മളുടെ ഒരു ശൂന്യതയുടെ ഒരു മുഖമായിരിക്കും അല്ലേ? യൂത്തിനെയൊക്കെ അങ്ങ് അഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ എവിടെയെന്ന് ചോദിച്ചാൽ അവരെ UK-യിൽ കാണാമെന്ന് പറയുന്ന രീതിയിലേക്ക് തമാശ എന്ന പോലെ നമ്മൾ പറയുമെങ്കിലും എക്സാക്ട്ലി
അതെ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ മാത്രം അവരെ കാണുകയും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഒരു ഇതിലേക്ക് വന്നിരിക്കുക.
കാണുന്ന, യെസ് യെസ്, അതിലെന്തെങ്കിലും ഒരു മാറ്റം ഈ സമീപകാലത്ത് അച്ഛന് ഒരു ചേഞ്ച് അച്ഛന് ഫീൽ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഈ ആദ്യമൊക്കെ ഉണ്ടായിരുന്ന ഒരു വലിയൊരു കുത്തൊഴുക്ക് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആൾക്കാരെ ഒന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും അവിടെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മളൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കാണുന്ന അല്ലെങ്കിൽ ചാനൽ ചർച്ചയിലൂടെയൊക്കെ കാണുന്ന കാര്യങ്ങൾ നമ്മുടെ ഇടവക തലത്തിൽ യൂണിറ്റ് തലത്തിലൊക്കെയുള്ള ബോധവൽക്കരണങ്ങൾ ഇതിനൊക്കെ മാറ്റി ചിന്തിക്കാനായിട്ട് ഇടയായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേസമയം നമ്മൾ അങ്ങനൊരു അത് വളരെ പതുക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമുക്ക് നഷ്ടപ്പെട്ട ഒരു വലിയൊരു യുവജനങ്ങൾ ഒരു വലിയൊരു കൂട്ടായ്മ ഇവിടെ അത് ഇപ്പോഴും അതങ്ങനെ തന്നെ അവശേഷിക്കുകയാണല്ലോ. അപ്പോൾ അതിനെ പറ്റിയുള്ള ചർച്ചകൾ നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. ഞാൻ ഈ 8ാം ക്ലാസ് മുതലുള്ള ക്ലാസ്സുകളിലേക്ക്, വിശ്വാസ പരിശീലനത്തെ ക്ലാസ്സുകളിലേക്ക് ചെന്ന് മക്കളോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിലൊരു 30-35 പിള്ളേരുണ്ടെങ്കിൽ ഭൂരിഭാഗം പേരും പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്.
യെസ്,
അങ്ങനെയാണ് നമ്മൾ അവരെ അങ്ങനെ മോൾഡ് ചെയ്ത് കൊണ്ടുവരണേന്ന് നമുക്ക് തോന്നിപ്പോവും.
തോന്നിപ്പോവും.
മാതാപിതാക്കൾ പോലും മക്കളെ UK-യിലേക്ക് വിടണമെന്നും അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു കല്യാണാലോചന വന്നപ്പോൾ പോലും അവൾ +2 തോറ്റിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ബന്ധുവാണ്. അപ്പോൾ ഫോൺ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഈ +2കാരി ആവശ്യപ്പെടുന്നത് എനിക്ക് UK-യിലുള്ളവനെ മതി എന്നാണ്.
യെസ്,
അപ്പോൾ അങ്ങനെ ഡിമാൻഡ് വെക്കുകയാണ്. പെൺകുട്ടികൾ പോലെ അത്രയും ഡിമാൻഡ് വെക്കുകയാണ്. നമ്മളപ്പോൾ അങ്ങനെ ഡിമാൻഡുകൾ നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ വരുമ്പോൾ നമ്മുടെ സമൂഹം അതിനെ ഒരു പ്രഷറൈസ് ചെയ്യപ്പെടുകയാണ്. അങ്ങനെ പുറത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ അവരുള്ളിൽ ചെറുപ്പത്തിലേ വരികയും അത് പോകുന്നതാണ് നല്ലത്. ഇവിടെയുള്ള നമ്മുടെ ഈ PSC coaching ഒക്കെ നടത്തുകയോ അങ്ങനെയുള്ള പരീക്ഷകൾ എഴുതുകയോ അങ്ങനെയുള്ള ഓരോ ഗവൺമെൻറ് ഓരോ ജോലികളിലേക്കൊക്കെ എത്തിച്ചേരാനുള്ള അവരുടെ ആ ഒരു ആഗ്രഹം അത് നമ്മളെത്രമാത്രം ചെറുപ്പത്തിൽ തന്നെ കൊടുക്കുന്നുണ്ടെന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു.
റൈറ്റ്, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. സാറേ, നമ്മൾ ഈ വിഷയത്തെ കാണുമ്പോൾ അതിനകത്ത് ഒത്തിരി തലങ്ങൾ നമ്മൾ പല രീതിയിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞു. എന്തുകൊണ്ട് പോകുന്നു, എന്താണ് കാരണങ്ങൾ, എന്താണ് അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ. ഇപ്പം നമ്മൾ കാണുമ്പോൾ വലിയ രീതിയിൽ ആളുകൾ തിരിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. അതിൽ പലപ്പോഴും പറയുന്ന കാര്യം ഈ അല്ലേ, നമ്മൾ ചില പരസ്യങ്ങൾ കാണാറില്ലേ, ഈ പരസ്യങ്ങൾ കാണുന്ന ചിത്രം ഇത് കേവലം ഒരു എന്താണ്, this is just a representative image എന്ന് പറയുന്നത് പോലെ.
അതെ അതെ.
ഇത് നമ്മൾ പരസ്യങ്ങളിലും സ്റ്റഡി അബ്രോഡ് കമ്പനികളുടെയൊക്കെ പരസ്യങ്ങളിൽ അവർ മുന്നോട്ട് വെച്ച, അല്ലെങ്കിൽ നമ്മളുടെ ഒരു വലിയ സമൂഹം അവിടെ ബിൽഡ് ചെയ്തെടുത്ത ഒരു ചിന്ത എന്ന് പറയുന്നത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ സാഹചര്യങ്ങൾ ഉള്ളുലയുന്ന.
അല്ല, ഏതൊരു പരസ്യത്തിൽ പറയുന്നുണ്ടല്ലോ, ഇവിടെ പഠിച്ചാൽ മതിയില്ലേന്ന് അപ്പം പറയുമ്പോൾ അവിടെ മകള് പറയുകയാണ് ഇതൊക്കെ തന്ത വൈബാണ്, പുറത്ത് പോയി പഠിക്കല്ലേ വേണ്ടതെന്നുള്ള രീതിയിലുള്ള അവതരണങ്ങൾ.
യെസ് യെസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ ഉള്ളുലയുന്ന അനുഭവങ്ങൾ പലർക്കും വരുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ഡേറ്റ പ്രകാരം തന്നെ ഒരു തിരിച്ചു പോക്ക്, അല്ലെങ്കിൽ വലിയൊരു വിഭാഗം ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നതിൻ്റെ തോത് കുറയുന്നു. വലിയൊരു കുറച്ചധികം ആളുകൾ ഈ നാട്ടിൽ തന്നെ എങ്ങനെയെങ്കിലും എത്താൻ തത്രപ്പാട് കാണിക്കുന്നു, എടുത്ത ലോൺ അടച്ച് എങ്ങനെയെങ്കിലും വരാൻ പറ്റുന്ന ആഗ്രഹം, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം നമ്മുടെ മുമ്പിൽ വരികയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് സാർ ഈ ഒരു ട്രെൻഡിനെ നോക്കി കാണുന്ന ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം, നമുക്കതിൻ്റെ മറ്റ് തലങ്ങളിലേക്ക് എങ്ങനെയാണ് അതിൻ്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ, അത് നമുക്ക് രണ്ടാം ഘട്ടത്തിൽ ചർച്ച ചെയ്യാം.
വിദേശത്തേക്ക് പോവുക എന്നുള്ളത് അതിൽ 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 തന്നെ നമ്മൾ അത്ര ആശങ്കപ്പെടേണ്ടതില്ല.
യെസ്, ക്ലിയർ ആണ്.
പക്ഷെ നമ്മൾക്ക് വേണ്ടത് നമ്മളതിൻ്റെ ഒരു മറുവശമാണ് നോക്കേണ്ടത്. ഒന്ന്, ഇപ്പോൾ ഇവരുടെ മുന്നിലുള്ളത് ഒരു അക്കരപ്പച്ചയാണ്. വലിയ ഇവിടെ ഇല്ലാത്തതൊക്കെ അവിടെ കിട്ടും എന്ന ഒരു സംഗതി തന്നെയാണ്.
യെസ്
ഈ തന്തവൈബെന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ആ ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തൊരു സ്ഥലത്ത് എനിക്ക് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യം നൽകുന്ന ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അത് ഫോർ ഗുഡ് ഓർ ബാഡ്.
യെസ്,
ആ ഒരു എക്സൈറ്റ്മെൻറ്റ് മോശത്തിനാണെന്നൊന്നുമില്ല, പക്ഷേ എനിക്ക് കിട്ടുന്നൊരു സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ആണ് അവരെ പലപ്പോഴും അതിനു വേണ്ടി പ്രേരിപ്പിക്കുന്നത്.
ആ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യം അല്ലേ?
ആ രാജ്യം നൽകുന്ന സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ നമ്മളുടെ കേരളത്തിനകത്ത് തന്നെ അവർക്ക് ഈ സ്വാതന്ത്ര്യം അനുഭവിക്കാവുന്ന രീതിയിൽ ഉള്ള അവസരങ്ങൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ സോഷ്യൽ ലൈഫിൽ ഒരു കുറച്ചുകൂടെ ഒരു മാറ്റം ഉണ്ടാകുകയാണെങ്കിൽ ഈ ട്രെൻഡ് അവിടെ തന്നെ നിന്നു പോകും.
യെസ്, ഒരു കാരണത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റും, എല്ലാ കാരണത്തെ അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല.
കാരണം ഇവിടെയുള്ള പറ്റില്ല, ഒരു കാരണത്തെ അഡ്രസ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ സംഗതി, ഇവിടെയുള്ള അവസരങ്ങളെക്കുറിച്ച് ഈ ആളുകൾക്ക് വലിയ ഗ്രാഹ്യമില്ല എന്നുള്ളതാണ്.
എക്സാക്ട്ലി.
കേരളവും ഇന്ത്യയും നൽകുന്ന അവസരങ്ങളുടെ അത്രയും വലിയ അവസരങ്ങൾ ഒരിക്കൽ പോലും യൂറോപ്പിനോ അമേരിക്കയ്ക്കോ കൊടുക്കാൻ പറ്റില്ല എന്ന്.
കാരണം 100-120 കോടി ജനങ്ങളുടെ ഒരു ഉണ്ടാക്കുന്ന ഒരു എക്കണോമി എന്ന് പറയുന്നത്, ആ എക്കണോമിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ജോലി എന്ന് പറയുന്നത് ചിന്തയ്ക്കും അപ്പുറത്താണ്.
അത് തന്നെ വളരെ വലുതാണ്. അപ്പം ഞങ്ങളിപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു കരിയർ പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. ccglobalcareers.com എന്ന പേരിൽ ഒരു കരിയർ പോർട്ടൽ ആരംഭിച്ചിട്ടുണ്ട്. അത് നല്ലപോലെ ഫങ്ഷണലായി കേരളത്തിനകത്തും ഇന്ത്യയിലും ഏതൊക്കെ ജോലികൾ ലഭ്യമാണ് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ കൃത്യമായ ചിത്രങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഓരോ ദിവസവും അത് വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്,
ഒരു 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 ഇനിഷ്യേറ്റീവാണ്, ഒരു തുടക്കമാണ് ഇത്. ഇനി നമ്മളിവിടെയുള്ള ധാരാളം അവസരങ്ങളെക്കുറിച്ച് നമ്മുടെ ആളുകൾ ബോധവാന്മാരായി കഴിഞ്ഞാൽ വിദേശത്ത് നിന്ന് ജോലി ചെയ്യുന്നതിലും സുഖമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേരളം എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കേരളം
കാരണം വിദേശത്ത് ജോലി ചെയ്യുന്നവർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എത്രയാണെന്ന് അവരുമായി ബന്ധപ്പെട്ട് കഴിയുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ.
നമുക്കറിയാം.
കൂടാതെ നമ്മുടെ രൂപതകളിൽ ഇപ്പോൾ തൃശ്ശൂർ രൂപത അങ്ങനെ ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ ജോലി സാധ്യതകൾ, ഇവിടെയുള്ള ജോലി സാധ്യതകളെ നമ്മുടെ യുവജനങ്ങൾക്ക് അത് എത്തിപ്പിടിക്കാവുന്ന രീതിയിൽ പരിചയപ്പെടുത്തി കൊടുക്കാവുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ
ഉണ്ട് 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 ഉണ്ട്
അത് ഫെസിലിറ്റേഷൻ സെൻ്ററിൻ്റെ
ചെയ്യുന്നുണ്ട്. പിന്നെ അതുമാതിരി തന്നെ നമ്മുടെ തന്നെയുള്ള വ്യക്തികൾ പലരും ബിസിനസ്സുകാരൊക്കെ ചെയ്യുന്ന മേഖലകളിൽ അവരെ ഇതിലേക്ക് എങ്ങനെ ജോലി സാധ്യതകൾ അവരെ കൊണ്ട് ജോലി സാധ്യതകൾ കൊണ്ടുവരികയും നമ്മുടെ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട മക്കളെ അതിലേക്ക് എടുക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള
ചെയ്യുന്നുണ്ട്. അപ്പം
യെസ്
സാഹചര്യങ്ങൾ ചെയ്യുന്നത്.
ഞാൻ പറഞ്ഞു തന്നത് പൂർത്തിയാക്കാം. ഇപ്പം അച്ഛനീ പറഞ്ഞ കാര്യത്തിൽ ഒരു കാര്യം ഇടയ്ക്ക് കയറിയെന്ന് പറയാനുണ്ട്. അതായത് കേരളത്തിൽ ഇപ്പം നമ്മുടെ സ്വകാര്യ മേഖലയിലുള്ള ഒരു മോശം ട്രെൻഡുണ്ട്. അതായത് ഒരു MTech കഴിഞ്ഞ ഒരാളിന് ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ജോലി കൊടുക്കുമ്പോൾ വളരെ തുച്ഛമായ ശമ്പളം അവർ കൊടുക്കുന്നുള്ളൂ. അപ്പം ഒരാളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ച് അവനൊരു സാലറി കൊടുക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ ഇവിടുത്തെ കമ്പനികൾ മാറേണ്ടതുണ്ട്. അതിനി അടുത്തൊരു ഘട്ടത്തിൽ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കാം. ഇവിടെ നമ്മൾ ചെയ്യേണ്ട പറ്റുന്നുള്ളത് ഇപ്പോൾ കേരളത്തിൽ വേണ്ടത്, ഇവർ വിദേശത്ത് പഠിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ വിദേശത്തു നിന്ന് ആളുകൾ ഇവിടേക്ക് പഠിക്കാൻ വരത്തക്ക രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്ന ആ ഒരു ഘടകത്തിന് പ്രാധാന്യം കൊടുക്കണം.
യെസ്, കണ്ടിന്യൂ.
നമ്മുടെ കോളേജുകളിലും നമ്മുടെ യൂണിവേഴ്സിറ്റികളിലും ഏതൊരു വിദേശ വിദ്യാർത്ഥിക്കും വന്ന് പഠിച്ചാൽ വിദേശത്തുള്ള പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടുന്ന അതേ ഗുണനിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ഇവിടെ കിട്ടും എന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കണം. ആ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കണമെങ്കിൽ അതിന് ഇവിടുത്തെ ഗവൺമെൻറ്റും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ ആ ഒരു ഓറിയൻറ്റേഷനിലേക്ക് ചിന്തിക്കണം. നമ്മളൊരു ആഗോളവൽക്കരണത്തിൻ്റെ ലോകത്താണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ശരി,
ആഗോളവൽക്കരണം എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള എന്തും ഇവിടേക്ക് വരും, അത് അതിനെ ആർക്കും നിഷേധിക്കാൻ പറ്റില്ല.
അല്ല അത് അംഗീകരിക്കുന്നു സാർ. പക്ഷേ
അതുപോലെ തന്നെ ഇവിടെയുള്ള എന്തും ലോകത്തിന് പുറത്തേക്ക് പോകും, അതും അംഗീകരിക്കുക, അതും നടക്കുകയുള്ളൂ.
എന്റെ ചോദ്യം, ഇപ്പോൾ നമ്മൾ പറഞ്ഞത് രണ്ടാമതാവുകയും രണ്ടാമത് പറഞ്ഞ ആദ്യമാവുകയും ചെയ്യേണ്ടതില്ലേ? അതായത് കേരളത്തിന് പുറത്തേക്ക് ആളുകൾ പോകുന്നത് സ്വാതന്ത്ര്യം ആഗ്രഹിച്ചതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സോഷ്യൽ എൻവയോൺമെൻ്റ് ആണ് അവരുടെ സ്വപ്നമെങ്കിൽ ആ സ്വപ്നം നമുക്ക് ഈ നാട്ടിൽ തന്നെ കൊടുക്കാൻ പറ്റും എന്നതാണ് സാറിൻ്റെ ആദ്യ പോയിന്റ്. രണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മെച്ചക്കുറവ് കൊണ്ടാണോ എന്ന് കരുതുന്നുണ്ടോ സാർ അവർ വിദേശത്തേക്ക് പോകുന്നത്?
ഒരു പരിധിവരെ ഉണ്ടത്, ഒരു പരിധി നിഷേധിക്കണ്ട, നിഷേധിക്കുന്നില്ല.
ഒരു പരിധിവരെ ഉണ്ട്, നിഷേധിക്കേണ്ട.
കാരണം കഴിഞ്ഞ ആ സുനാമി അടിച്ചപ്പം അവിടെ ഇന്തോനേഷ്യൻ തീരത്ത് 7ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിയാണ് ഇതാ സുനാമി വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വിളിച്ചു കൂവി ആ ബീച്ചിലുണ്ടായിരുന്നവരെ മുഴുവൻ കുന്നിന് മുകളിലോട്ട് കയറ്റി. മനസ്സിലായില്ലേ? അപ്പോൾ ആ കുട്ടിക്ക് കിട്ടിയ ഒരു പ്രാക്ടിക്കൽ നോളജുണ്ട്, പ്രായോഗികമായ ഒരു അറിവുണ്ടത്. അത് ആ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഇതിലൂടെ കിട്ടുകയാണ്. UK-യിൽ വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള, സ്കൂൾ വിദ്യാഭ്യാസം ചെയ്ത് ഇപ്പോൾ കേരളത്തിൽ നിന്ന് പോയി UK-യിൽ സ്ഥിരതാമസമാക്കി അവിടുത്തെ സ്കൂൾ വിദ്യാഭ്യാസം നേടി അവിടെ ഇപ്പോൾ ജോലിയിലായിട്ടുള്ള എൻ്റെ അടുത്ത ആളുകളുണ്ട്. അവരുമായിട്ട് നമ്മൾ സംവദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ഓരോ ഏജിലും ആ കുട്ടികളുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് സമാന ഏജിലുള്ള നമ്മുടെ കുട്ടികളെക്കാളും വളരെ കൂടുതലാണ്. ഏത് ഇംഗ്ലീഷ് പറയുന്നതിലല്ല, മറ്റ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഓരോരോ മേഖലകളിലുള്ള അവരുടെ ഇൻവോൾവ്മെൻ്റ് എന്ന് പറയുന്നത്, അവരുടെ സോഷ്യൽ കോൺഷ്യൻറ്റിൻ്റെ കാര്യത്തിൽ, അവരുടെ ആ പരസ്പരം ആൾക്കാരുമായിട്ട് ഇടപെട്ട് പെരുമാറുന്നതിനുള്ള ആ ഒരു സംഗതിയുടെ കാര്യത്തിൽ, മറ്റുള്ളവരെ അംഗീകരിക്കാനും മനസ്സിലാക്കാനുള്ള കഴിവിൻ്റെ കാര്യത്തിൽ പുതിയൊരു നമ്മൾ ഇങ്ങനെ സെഗ്മെൻ്റായിട്ട് ഓരോന്നോരോ നോക്കി കഴിയുമ്പോൾ അവർ വളരെ മിന്നലാണ്.
ശരി, ശരി. അപ്പം അത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമ്മളുടെ നാട്ടിലുണ്ടെങ്കിൽ അതിനൊരു പരിധി വരെ പരിഹാരമുണ്ടാകും.
വലിയൊരു പരിധിവരെ ഇപ്പോഴത്തെ ഈ വിദ്യാഭ്യാസ രീതിയിലെ ചില തകരാറുകളും കുഴപ്പങ്ങളും നമുക്കിവിടെ ഉള്ളത് നമ്മുടെ യൂണിവേഴ്സിറ്റികൾ നോക്കി പൊളിറ്റിക്സിൻ്റെ അതിപ്രസരമാണ് നമ്മുടെ സർവകലാശാലകളും നമ്മുടെ യൂണിവേഴ്സിറ്റികളിലും ഉള്ളത്, കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും.
ശരി, യെസ്, കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണ്,
അതിൽ കേരളത്തിൽ കേന്ദ്രത്തിലുള്ളതിനേക്കാളും അനേക മടങ്ങാണ്.
ഒരു സംശയവും വേണ്ട.
അപ്പോൾ ആ പൊളിറ്റിക്സ് കാരണം ക്വാളിറ്റിക്ക് വിലയില്ലാതെ വരുന്നു.
യെസ്,
എന്താണ് നിങ്ങളുടെ ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ആർക്കൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ ആരോടൊക്കെ വിധേയപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ആ രീതിയിൽ ഒരു അക്കാഡമിക് മേഖല ഒരിക്കലും മെച്ചപ്പെടില്ല. വേൾഡ് റാങ്കിങ്ങിൽ ആദ്യത്തെ ഒരു 200-ലോ 250-ലോ നിൽക്കുന്ന സ്ഥാപനങ്ങളെടുത്ത് പരിശോധിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ എത്തുന്ന കുട്ടികൾക്ക് നൽകുന്നത്, എന്താണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മൾ കുട്ടികൾക്ക് നൽകുന്നത്. അപ്പോൾ കേരളം മാറാൻ തയ്യാറാക്കണം.
ശരി.
കേരളത്തിന് മാറാൻ പറ്റുന്ന ഒരു മനസ്സുണ്ട്. അതിൻ്റെ അകത്ത് നമ്മുടെ ഭരണം, നമ്മുടെ സമുദായ നേതൃത്വം, നമ്മുടെ വിദ്യാഭ്യാസ നേതൃത്വം അതിന് തയ്യാറായി കഴിഞ്ഞാൽ Kerala is going be one of the best hub, education hub in the world. നമ്മുടെ കാലാവസ്ഥ, നമ്മുടെ ഭൂപ്രകൃതി, നമ്മുടെ മറ്റ് പശ്ചാത്തല സൗകര്യങ്ങൾ, നമ്മുടെ ആളുകളുടെ ജീവിത നിലവാരം, ഇതെല്ലാം വിദേശ വിദ്യാർത്ഥികൾ ഇവിടേക്ക് ആകർഷിക്കുന്നതിന് തുല്യമാണ്.
ഇപ്പം ഈ വർഷത്തെ
പക്ഷേ ഇവിടുത്തെ വളരെ വികലമായ പ്രകൃതി സ്നേഹവും വളരെ വികലമായ പരിസ്ഥിതി സ്നേഹവും മാറ്റി ജെനുവിൻ ആയിട്ടുള്ള, അതായത് സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു അപ്രോച്ച് നമ്മളിവിടെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല.
വിദ്യാഭ്യാസ നയങ്ങൾ.
വഴിയെ നടക്കുമ്പോൾ പുറകെ കൂടെ വന്ന് പേപ്പട്ടി കടിച്ചേച്ച് പോവില്ല എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു സാഹചര്യം നമ്മുടെ തെരുവുകളിൽ ഉണ്ടാകേണ്ടതുണ്ട്.
Yes
നമ്മുടെ ഗ്രാമങ്ങളിലൂടെ നടക്കുമ്പോൾ ഓടി വന്ന ഒരു കരടിയോ കാട്ടാനയോ കാട്ടുപോത്തോ കാട്ടുപന്നിയോ നമ്മളെ കുത്തിപ്പറിച്ചിട്ടില്ല. നമ്മുടെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് ഒരു ടൂ വീലറിൽ പോകുന്ന ഒരുത്തൻ്റെ ജീവിതം തീരാൻ പോകുന്ന ഒരു കാട്ടുപന്നിയുടെ കുത്തേറ്റാണെന്ന സാഹചര്യം ഇവിടെ ഒഴിവാക്കണം. അത് പരിസ്ഥിതി സ്നേഹമെന്ന് പറയുന്നത് മറ്റ് ലോകത്തുള്ള പോലെ ആ നിലവാരത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ Keralam ഏറ്റവും വലിയ സ്ഥലമാകും.
yes right yes
പിന്നെ ആരെവിടെ പോകുന്നു എന്നുള്ളത് നമുക്ക് പ്രശ്നമല്ല, നമുക്കിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും. ഉറവയുള്ള കിണറ്റിൽ നിന്നും വെള്ളം കോരുന്ന പോലാണ്. എത്ര തൊട്ട് കോരിയാലും അല്ലെ എത്ര ബക്കറ്റ് കോരിയാലും അത്രയും വെള്ളം തിരിച്ചവിടെ വരും. അങ്ങനെ ഒരു ഉറവയുള്ള ഒരു കിണറായി ആർജവത്തുള്ളൊരു സംസ്ഥാനമായി കേരളം മാറിയാൽ ഈ വിദേശത്തേക്കുള്ള പോക്ക് നിൽക്കും, വിദേശത്ത് നിന്ന് ആളുകൾ ഇവിടേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും.
yes, sir പറഞ്ഞതിനകത്ത് വളരെ കൃത്യമായി സാർ അവതരിപ്പിച്ചു. ഇപ്പം നമ്മളുടെ കണക്കുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പം Kerala university, MG university, CUSAT, ഈ മൂന്ന് യൂണിവേഴ്സിറ്റികൾ ഇവരുടെ ഒരു കണക്ക് ഹിന്ദു കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസിദ്ധീകരിച്ചു. കേരള യൂണിവേഴ്സിറ്റിയിൽ 2620 പേരാണ് ഈ വർഷം വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ളത്. MG university എനിക്ക് തോന്നുന്നു 900 ശിഷ്ടം, കുസാറ്റിൽ ഏകദേശം 1700, എന്ന് വെച്ചാൽ 10-4000-ത്തോളം 10-3000-ത്തോളം അല്ലെങ്കിൽ ലെസ് ദാൻ 4000 ആളുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ആ പറഞ്ഞ രാജ്യങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കുമ്പോൾ കുറച്ച് പേര് UKയും US ഒക്കെ ഉണ്ടെങ്കിലും അത് കൂടുതലും അഫ്ഗാനിസ്ഥാനൊക്കെ ഉൾപ്പെടെയുള്ള നൈജീരിയ ഒക്കെ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ നാട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു സൈഡ് മറ്റൊരു സൈഡ് അതിനകത്തുണ്ട്. അത് that's a different question we need to address. പക്ഷേ സാറ് പറഞ്ഞു പോയിട്ടുള്ള അത്തരത്തിലുള്ള എക്സൈറ്റ് ചെയ്യിക്കുന്ന ഒരു നാടായി കേരളം രൂപപ്പെടണമെങ്കിൽ അവിടെ പ്രധാനപ്പെട്ട ഒന്ന് നമ്മൾ ഈ നോളജ് എക്കണോമി എന്നൊക്കെ വിളിക്കുന്ന ഒരാശയമാണ്.
കറക്റ്റ്.
അല്ലെങ്കിൽ അവിടെ നമ്മളുടെ ഒരു വൈദഗ്ധ്യം അത് വിദ്യാഭ്യാസ മേഖലയിൽ. ഇനി രണ്ടാമത്തെ കാര്യം, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളെ രാജ്യം അംഗീകരിക്കുന്നു. കേരളം ഔദ്യോഗികമായി അംഗീകരിച്ചു കഴിഞ്ഞു. പല പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും, പ്രത്യേകിച്ച് സഭയുടെ സ്ഥാപനം ഉൾപ്പെടെ ഉള്ളത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷന് അവർ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നടത്തിക്കൊണ്ട്
എന്ന് വെച്ചാൽ നമ്മൾ മുമ്പെങ്ങും നമ്മൾ കണ്ടിട്ടുള്ള സ്കൂളുകളും അല്ലെങ്കിൽ നമ്മൾ മുമ്പെങ്ങും കണ്ടിട്ടുള്ള കോളേജുകളുടെയൊക്കെ മുഖച്ഛായ തന്നെ മാറിയിട്ട് ഒരു കോർപ്പറേറ്റ്, അല്ലെങ്കിൽ അതിനെന്ത് വേണമെങ്കിലും വിളിച്ചു, ഏത് പേരിലും വിളിക്കാം, പക്ഷേ എന്നിരുന്നാലും വളരെ സുന്ദരമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു സ്പേസ് ഇവിടെ രൂപവൽക്കരിച്ച് വരികയാണെന്നുള്ളതാണ് സാറ് പറഞ്ഞ ആശയത്തോട് ഒരു സാധ്യതയുള്ളൊരു കാര്യം. മൂന്നാമത്തെ കാര്യം, വിദേശ സർവകലാശാലകൾക്ക് ഇന്ത്യയിൽ പ്രവർത്തിക്കാൻ അനുമതി കേന്ദ്ര സർക്കാർ കൊടുത്തു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിക്ക് ഇന്ത്യയിൽ ഒരു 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 സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർ തുടങ്ങുന്നത് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻ. പക്ഷേ അങ്ങനെ ലോകോത്തരമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആ ബ്രാൻഡിനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റും, ആ ബ്രാൻഡിനെ ഇന്ത്യയിൽ കൊണ്ടുവരാൻ പറ്റും, ആ ബ്രാൻഡിനെ വേണമെങ്കിൽ കേരളത്തിലും കൊണ്ടുവരാൻ പറ്റും. അങ്ങനെ ഒരു സ്പേസിൽ തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞതുപോലെ അത്തരം എക്സൈറ്റഡ് ആയിട്ടുള്ള എക്സൈറ്റ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പറ്റുമോ, ഇവിടെ ആളുകളെ നിലനിർത്താൻ പറ്റുമോ എന്നൊക്കെയുള്ളതാണ് ഒരു ചോദ്യം. പക്ഷേ നമ്മളുടെ പ്രശ്നം എന്ന് പറയുന്നത്, ഈ ചർച്ചയിൽ ഞാൻ കാണുന്നൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, നമ്മുടെ ആളുകൾ വിദേശത്തിന് പോകുന്നതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത് മികച്ച വിദ്യാഭ്യാസത്തിലാണോ എന്ന ചോദ്യമാണ് എൻ്റെ സന്ദേഹം.
തൊഴിൽ, വരുമാനം, ജീവിതസുരക്ഷ
ഒരു ഒളിച്ചോട്ടം അവിടെ
ഒളിച്ചോട്ടം തൊഴിലവിടെ നിൽക്കട്ടെ, ഒളിച്ചോട്ടം നിൽക്കട്ടെ, സാമ്പത്തികമായി സുരക്ഷിതത്വം അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം എന്ന് അങ്ങ് പറയുന്ന ആശയവും ഏറെക്കുറെ കറക്റ്റാണ്.
അല്ല, ജീവിത
പക്ഷെ basically they are going for
for freedom,
better life, സംശയമില്ല.
better life, specifically for money. സമ്പത്തിന് വേണ്ടിയാണ്, അതൊരു ജോലി ഉണ്ടാകാൻ വേണ്ടിയാണ്, അതിനൊരു എയ്ഡ് മാത്രമാണ് വിദ്യാഭ്യാസം.
അതെ, സംശയമില്ല. പിന്നെ ലൈഫ് സെക്യൂരിറ്റി. അതെ,
ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അപ്പം നമ്മളുടെ പ്രശ്നം വിദ്യാഭ്യാസമാണെങ്കിൽ ഈ പറയുന്ന ആളുകൾ നല്ല കോളേജും നല്ല എൻവയോൺമെൻറ്റും ഉണ്ടെങ്കിൽ ഇവിടെ നിൽക്കും. വിദേശത്തുനിന്ന് ആളുകൾ ഇവിടെ വന്നാലും അവർ ഈ സ്കൂളിൽ ഈ കോളേജും ഈ വിദ്യാഭ്യാസവും കൊണ്ട് ഈ നാട്ടിൽ തന്നെ നിൽക്കാനാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതോ അവർ പഠിച്ച് തിരിച്ചു പോകണോ? അവർ ഈ നാട്ടിൽ അവരുടെ ഡോളറിന് അനുസരിച്ച് അവർ ഏൺ ചെയ്യണമെങ്കിൽ അത്രയും വലിയൊരു എക്കണോമിയായി നമ്മുടെ നാട് മാറിയാലല്ലേ അവരുടെ ഇവിടെ എക്സിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. That's another question I need to address. അപ്പോൾ എൻ്റെ പോയിന്റ് ഇതായിരുന്നു, ആളുകൾ പോകുന്നത് തൊഴിൽ കിട്ടാനാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഒരു പാർട്ട് ടൈം ജോബ് ചെയ്തെങ്കിലും ജീവിക്കാം എന്ന് കരുതിയാണെങ്കിൽ, അല്ലെങ്കിൽ ഏത് ജോലിയും ചെയ്യാൻ റെഡിയാണ്, അവിടെ ഇന്ത്യയിൽ അതിന് ആദരവില്ല, ഇന്ത്യയിൽ അതിന് സമ്പത്തില്ല, കാശുമില്ല, ആദരവുമില്ല.
അതെ അതെ,
അവിടെ അതിന് കാശുമുണ്ട് ആദരവുമുണ്ട്, അല്ലേ?
ആദരവുണ്ട് തീർച്ചയായിട്ടും.
അച്ഛൻ അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇപ്പോൾ നമ്മളിവിടെ ഒരു പെട്രോൾ പമ്പിൽ +2 കഴിഞ്ഞ ഒരു ചെറുക്കൻ പോയി വർക്ക് ചെയ്യുകയാണെങ്കിൽ, അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന നമ്മൾ മാതാപിതാക്കൾ പോലും നിരുത്സാഹപ്പെടുത്തുകയാണ്, നിന്നെ അവിടെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾക്ക് നാണക്കേടാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു ചുറ്റുപാട് ഇവിടെ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലെ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ട്. അത് അത്തരത്തിലുള്ള ഒരു ചിന്തകളിൽ നിന്നൊക്കെ നമ്മൾ പുറത്തേക്ക് കടന്നാൽ തന്നെയാണ് നമ്മുടെ സമൂഹത്തിലൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ഇവിടെ തന്നെ ചെറിയ ചെറിയ പണികളാണെങ്കിൽ പോലും അത് ചെയ്യുന്നതിലൊരു ഡിഗ്നിറ്റി ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് ഏറ്റെടുക്കുവാനും അതുപോലെ തന്നെ ആ ഡിഗ്നിറ്റിക്ക് ചേർന്ന ശമ്പളം നമുക്ക് പ്രൊവൈഡ് ചെയ്യാനും സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ഇവിടെ തന്നെ നിന്ന് പഠിക്കുകയും അതിനനുസരിച്ചുള്ള തലത്തിലേക്ക് ഉയരുകയും ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Right, yes.
ഇവിടെ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഇപ്പോൾ എനിക്കറിയാവുന്ന കേസ് പറയാം. നമ്മുടെ ഇവിടെ ധാരാളം കുട്ടികൾ ഈ പാർട്ട് ടൈം ജോലി ചെയ്ത് പെട്രോൾ ബങ്കിലെ ജോലി എടുക്കുന്ന പിള്ളേരൊക്കെ എനിക്കറിയാം, കോളേജ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
അതുപോലെ
പിന്നെ ഈ ഒരു ജിഗ് എക്കണോമി രാജ്യത്ത് രൂപപ്പെട്ട് വരുന്നുണ്ടല്ലോ. ഇപ്പം ഉദാഹരണം സ്വിഗ്ഗി, സൊമാറ്റോ, റാപ്പിഡോ ഇങ്ങനെയൊക്കെയുള്ള ടൂളുകൾ ഉപയോഗിച്ച് വലിയ രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്.
അത് റൈറ്റ് ഉണ്ട്, ചെയ്യുന്നുണ്ട്, ഉണ്ട്,
അപ്പോൾ ആ ഒരു ട്രെൻഡൊക്കെ നമ്മുടെ നാട്ടിൽ മാറി തുടങ്ങി.
വരുന്നുണ്ട്. പെട്രോൾ ബങ്കുകൾ ജോലി ചെയ്യുന്ന പിള്ളേരെ എനിക്കറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നമ്മുടെ ഈ ആഘോഷങ്ങളോടനുബന്ധിച്ചുള്ള സെർവിങ് നമ്മുടെ ഇല്ലേ, കേറ്ററിംഗ് മേഖല ഇപ്പോൾ തന്നെ ധാരാളം പേര് ഉണ്ട്.
കേറ്ററിങ് അതൊക്കെ പണ്ട് തൊട്ടേ ഉണ്ടല്ലോ.
അപ്പോൾ അവസരങ്ങൾ കിട്ടിയാൽ അതിലേക്ക് ആൾക്കാർ വരും. ഇനി മറ്റൊന്നുള്ളത്, വിദേശത്തു നിന്നുള്ള സർവകലാശാലകൾ ഇവിടേക്ക് വരികയും പുതിയ സംവിധാനങ്ങൾ വരികയും ചെയ്തു കഴിഞ്ഞാൽ ആ വരുന്നതോടൊപ്പം അവർ ചിലതിങ്ങോട്ട് കൊണ്ടുവരും. അവരുടേതായിട്ടുള്ള ഒരു കൾച്ചർ എന്ന് പറയുന്നില്ല, അവരുടേതായിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ പാറ്റേൺ, ഒരു കരിക്കുലം, അതുപോലെ അതിനനുബന്ധമായിട്ടുള്ള മറ്റു ഘടകങ്ങൾ കൊണ്ടുവരുന്നു.
കൾച്ചറുകൾ അല്ലേ?
ഇവിടുത്തെ ക്വാളിറ്റി ഒരുപക്ഷെ അതിൻ്റെ പേര് കുറച്ചുകൂടെ മെച്ചപ്പെട്ടെന്ന് വരാം. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉള്ളവരും മത്സരിക്കേണ്ട ആവശ്യകതയെക്കുറിച്ച് ബോധ്യവാന്മാരാകും. അവരും കൂടുതൽ മത്സരക്ഷമതയിലേക്ക് വരും. മത്സരക്ഷമതയിലേക്ക് വന്നാൽ നമുക്ക് മത്സരിക്കാൻ തക്ക കപ്പാസിറ്റിയുള്ള ധാരാളം സ്ഥാപനങ്ങളും വ്യക്തികളും ഇവിടെയുണ്ട്. ഇതോടൊപ്പം തൊഴിലും വരും.
യെസ്
പുറത്തുനിന്ന് 10 പേര് വന്നു, വേറെ പുറത്തുനിന്ന് 10 പേര് ഇവിടെ വന്നു വിദ്യാഭ്യാസത്തിന് വന്നു കഴിഞ്ഞാൽ ആ വരുന്നവർക്ക് ഇവിടെ ജീവിക്കണമല്ലോ. അവർക്ക് ഭക്ഷണം വേണം, അവർക്ക് മറ്റ് സൗകര്യങ്ങൾ വേണം, അവർക്ക് വസ്ത്രം വേണം, അവർക്ക് യാത്ര ചെയ്യണം, അവർക്ക് ടൂറിസം വേണം, അവർക്ക് എൻജോയ്മെൻറ്റ് വേണം. അപ്പോൾ അതോടനുബന്ധിച്ച് ഇവിടെ ഇഷ്ടംപോലെ തൊഴിലൂടെ ആയി വരാൻ പോകുന്നത്.
യെസ്,
ഒരു പക്ഷേ ഇവിടുന്ന് അവിടെ പോയിട്ടുള്ളവർക്ക് അവിടെ കിട്ടുന്നതിനേക്കാൾ കൂടുതലും തൊഴിലിവിടെ ഒരു പക്ഷേ കിട്ടിയെന്ന് വരാം.
ഏണിങ്സ് ഇവിടെ കിട്ടാൻ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതേക്കുറിച്ച് ഓർത്ത് ബോധർ ചെയ്യണ്ട. ഇവിടെ നമ്മൾ അവരെ റിസീവ് ചെയ്യാനും അവർക്കിവിടെ ഫ്ലറിഷ് ചെയ്യാനും പറ്റുന്ന അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയാൽ നമുക്കിവിടെ വളരെ മുന്നോട്ട് പോകാൻ പറ്റും. കേരളത്തിൽ ചെറുപ്പക്കാർ പുറത്തേക്ക് പോയല്ലോ, അതിൽ കൂടുതൽ പേര് ഇവിടേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അവർ അതിഥി തൊഴിലാളികളാണെന്ന് മാത്രം.
അതെ, 30 ലക്ഷത്തിലധികം
30 ലക്ഷത്തിലധികം പേര്. അത് 30 ലക്ഷം ഔദ്യോഗിക കണക്കാ.
ഔദ്യോഗിക കണക്ക്, ഒരു 60 ലക്ഷം പ്രതീക്ഷിക്കാം.
60 ലക്ഷം ഇല്ലെങ്കിലും ഒരു 10-45 ലക്ഷം ഏതായാലും കാണാം. ഒരു 50% എന്താണെങ്കിലും ഉണ്ടാവും.
യെസ്
അപ്പം പോയവരെ പോലെ തന്നെ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഈ വന്നിരിക്കുന്ന സബ്സ്റ്റിറ്റ്യൂട്ടിൻ്റെ ക്വാളിറ്റി കൂടുന്ന തരത്തിൽ നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം ഒന്ന് മാറിക്കഴിഞ്ഞാൽ കേരളം ആശങ്കപ്പെടേണ്ടതില്ല. പക്ഷേ അതിന് എത്ര തലമുറ വെയിറ്റ് ചെയ്യണം? ഒരു തലമുറയാണോ രണ്ട് തലമുറയാണോ എന്നുള്ളതാണ് അതിൻ്റെ ചോദ്യം. അപ്പം നമ്മൾ ഈ തലമുറയിൽ തന്നെ, ഈ കാലഘട്ടത്തിൽ തന്നെ, അതായത് ഇപ്പോൾ ഇത് ഒന്നാം പാദമാണ്, ഏത് 21-ാം നൂറ്റാണ്ടിൻ്റെ ഒന്നാം പാദമാണ്. 21-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പാദത്തിൻ്റെ ഒരു പകുതി ആകുമ്പോഴത്തേക്കെങ്കിലും കേരളത്തിലെ ചിത്രം മാറ്റാൻ കഴിയത്തക്ക രീതിയിൽ ഇവിടെ കാര്യങ്ങൾ വരണം. അതിനുള്ള ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ ഇവിടെ ഉണ്ടാകണം. അതിനുള്ള ദീർഘവീക്ഷണമുള്ള കാഴ്ചപ്പാടുള്ള രാഷ്ട്രീയ നേതൃത്വം ഇവിടെ ഉണ്ടാകണം. അവിടെയാണ് ക്വാളിറ്റി രാഷ്ട്രീയ നേതൃത്വം കേരളത്തിലുണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത.
യെസ്
ആ ക്വാളിറ്റി രാഷ്ട്രീയ നേതൃത്വം ഉണ്ടാകണമെന്നാണ് KCBC ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. KCBC ചെറുപ്പക്കാരോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ ക്വാളിറ്റി പൊളിറ്റീഷ്യൻ ആകാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
yes
അപ്പോൾ ആ ക്വാളിറ്റി പൊളിറ്റീഷ്യൻ ഇവിടെ ഉണ്ടാകുന്നതോടുകൂടി ഇപ്പോഴത്തെ ഈ പ്രതിലോമ അധോലോക ഈ തരത്തിലുള്ള ഈ മയക്കുമരുന്ന് മാഫിയയെ സപ്പോർട്ട് ചെയ്യുന്ന ഈ മറ്റ് എല്ലാ മാഫിയകളെയും സപ്പോർട്ട് ചെയ്യുന്ന പൊളിറ്റിക്സിന് പകരം ക്വാളിറ്റി പൊളിറ്റിക്സിനുള്ള ഒരു വേദി ഇവിടെ ഉണ്ടായി വരും. അപ്പോൾ തീർച്ചയായും ഇവിടുത്തെ ആളുകൾക്ക് വളരെയധികം മേഖലകളിൽ പ്രവർത്തിക്കാനായിട്ടുണ്ട്. വളരെ ആർജവത്തോടുകൂടി സാമൂഹ്യ സേവന രംഗത്ത്, ഇതുപോലെ മീഡിയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ വലിയ മെസ്സേജ് നമ്മുടെ കേരളത്തിൻ്റെ സമൂഹത്തിന് കൊടുക്കാനായിട്ടുണ്ട്. അത് പ്രോപ്പറായിട്ട് കൊടുക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത് വലിയൊരു ചാലകശക്തിയായി കേരളത്തിൻ്റെ ആ സാമൂഹിക അന്തരീക്ഷത്തിൽ തന്നെ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞെന്ന് വരാം. അതാ എൻ്റെ ഒരു പ്രതീക്ഷയാണ്, അല്ലെ എൻ്റെ ഒരു ആഗ്രഹമാണ്.
തീർച്ചയായും തീർച്ചയായും, Very good. അതായത് കേരളത്തിൽ നിന്ന് ആളുകൾ വിദേശത്തേക്ക് പോകുന്നതിൻ്റെ ആശങ്ക ഇക്കാലം അത്രയും നമ്മൾ പങ്കുവയ്ക്കുകയും വലിയൊരു വിഭാഗം ആളുകൾ ആ അക്കരെ പച്ച അവിടെ സാധ്യമല്ലെന്ന് തിരിച്ചറിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ഒരു വലിയ വിഭാഗം പോകാൻ ആഗ്രഹിക്കുന്ന നിൽക്കുന്ന അല്ലെങ്കിൽ പോകാൻ കാത്തിരുന്ന ആളുകൾ ആ യാത്ര ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഒരു വശത്തുണ്ട്. എന്നാൽ മറുവശത്ത് ഇവിടെ ചർച്ചയിൽ പാനലിസ്റ്റുകൾ പങ്കുവച്ചതുപോലെ ഈ നാടിനെ നമുക്ക് ഈ പറയുന്ന വിദേശ രാജ്യത്തെ വിദ്യാഭ്യാസ സംവിധാനത്തെക്കാളും മികച്ച ഒരു സംവിധാനമാക്കി, ഒരു മോഡൽ സ്റ്റേറ്റാക്കി നമ്മളുടെ വിദ്യാഭ്യാസ സംവിധാനത്തെ നമ്മളുടെ നാടിനെ നമുക്ക് ഒരുക്കാൻ പറ്റുമോ? അത് വിദ്യാഭ്യാസം എന്ന എക്കണോമിക്ക് അപ്പുറത്തേക്ക്, ടൂറിസത്തിനപ്പുറത്തേക്ക്, ഒരു സോഷ്യൽ എക്സിസ്റ്റൻസിന്, ഒരു സാമൂഹിക ജീവിതത്തിന്, ലൈഫ് സ്റ്റൈലിനൊക്കെ സാധിക്കുന്ന ഇടമാക്കി മാറ്റാനുള്ള വളക്കൂറുള്ള മണ്ണാണ് നമ്മുടെ മണ്ണെന്നാണ് ഡോക്ടർ ജോസുകുട്ടി ഒഴുകയിൽ ഉൾപ്പെടെയുള്ള പാനലിസ്റ്റുകൾ ഈ ചർച്ചയിൽ പങ്കുവച്ചത്. തീർച്ചയായിട്ടും അത് കേരളത്തിന് ഭാവിയിലേക്കുള്ള യാത്രയിൽ ചിന്തിക്കാവുന്ന, സ്വപ്നം കാണാവുന്ന, കയ്യെത്താം ദൂരത്ത് നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു സാധ്യതയുടെ ആകാശമാണ് shekinah ഫയർ റൂമിൽ നമ്മൾ പങ്കുവച്ചത്. shekinah fire room അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക്, അതിഥികൾക്ക് നന്ദി, നമസ്കാരം.